രമേശ് ജി, നമസ്കാരം, good morning.
നമസ്കാരം.
International Trade Business Chamber കൊച്ചിയിൽ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ബിസിനസ് കോൺക്ലേവ് ഉണ്ട്. ഓൺട്രപ്രണേഴ്സിന് വേണ്ടി ആ, നമീബിയയുടെ ഹൈ കമ്മീഷണറെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നൊരു ഒരു കോൺക്ലേവ് ഉണ്ട്. ഈ കോൺക്ലേവിൽ as a Trade Commissioner of Namibia Ramesh ജിയാണ് represent ചെയ്യുന്നത്. രമേശ് ജിയുടെ ഒരു ഇനിഷ്യേറ്റീവോട് കൂടിയാണ് ഈ പറയുന്ന ഹൈ കമ്മീഷണർ കൊച്ചിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു കോൺക്ലേവ് നടക്കുന്ന സമയത്ത് സാധാരണ ഓൺട്രപ്രണേഴ്സിന് എന്തായിരിക്കും നമീബിയയിൽ ബിസിനസ് എക്സ്പാൻഷന് വേണ്ടി ഒരു ഉപയോഗമാകുന്ന വ്യവസ്ഥകളുള്ളത്, ഒന്ന് പറയാം.
നമീബിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നമുക്ക് നിരവധി ഓപ്പർച്യൂണിറ്റികൾ കമ്പയർ ടു മറ്റുള്ള ആഫ്രിക്കൻ രാജ്യത്തെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഒത്തിരി അവസരങ്ങളുള്ള ഒരു വളരെ എന്ന് വെച്ചാൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് നമീബിയ എന്ന് പറയുന്നത്.
ഓക്കെ.
കാരണം ഓൾറെഡി അവർക്ക് ഓൾറെഡി സ്വന്തമായിട്ട് പോർട്ടുണ്ട്. വാൽവിബ എന്ന് പറയുന്ന ആഫ്രിക്ക സൗത്ത് ഒരുമാതിരി വലിയൊരു പോർട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ മൈനിങ് സെക്ഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ മൈനിങ്, വൈറ്റ് മാർബിൾ എന്നൊക്കെ പറഞ്ഞാൽ വേൾഡിലെ തന്നെ നമ്പർ ആയിട്ട് നമ്പർ വൺ ആയിട്ടുള്ള വൈറ്റ് മാർബിൾസ്, അതുപോലെ തന്നെ മൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഡയമണ്ട് എക്സ്പോർട്ടിങ്, ഡയമണ്ടിൻ്റെ ഇത് കാര്യങ്ങൾ, അങ്ങനെയുള്ള നിരവധി ഓപ്പർച്യൂണിറ്റികൾ.
ഓക്കെ.
കൺസ്ട്രക്ഷൻ ആയാലും ഹോസ്പിറ്റാലിറ്റി ആയാലും പോപ്പുലേഷൻ മാത്രമേ അതിൽ കുറവുണ്ടെന്നുള്ളൂ. എന്നാലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഏതാണ്ട് പന്ത്രണ്ട് ഇരട്ടി വിസ്തീർണ്ണമുള്ള രാജ്യമാണ് നമീബിയ.
ഓ, good. Okay.
അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒത്തിരി അവസരങ്ങൾ വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി മോദിജി കഴിഞ്ഞ മാസം നമീബിയ സന്ദർശിച്ചായിരുന്നു. പുള്ളി പറഞ്ഞായിരുന്നു, പുള്ളിയുടെ പ്രസംഗത്തിൽ തന്നെ ഉണ്ടായിരുന്നു, the first African country, നമ്മുടെ Indian U P I first African country open ചെയ്തിരിക്കുന്നത് നമീബിയാണ്.
Okay. ആ ആ
അങ്ങനെ നിരവധി ഇപ്പം നമ്മുടെ ഹൈക്കമ്മീഷനെ സംബന്ധിച്ചോളം അദ്ദേഹം ഫോർ ഇയേഴ്സ് ആയി ഇപ്പോൾ ഇവിടെ സർവീസ്. ഒത്തിരി ഇന്ത്യയായിട്ടുള്ള എല്ലാ ബിസിനസ് ബന്ധങ്ങൾക്കും അദ്ദേഹം പരമാവധി നമുക്ക് വിശ്വാസ്യത കൂടുതൽ വരുന്നതിന് വേണ്ടിയാണ് ഹൈക്കമ്മീഷനെ I T B സിയുടെ കെയർ ഓഫിൽ നമ്മൾ കൊച്ചി കൊണ്ടുവരുന്നത്.
ഓക്കെ.
ഹൈക്കമ്മീഷൻ തന്നെ ഓരോ ബിസിനസ്സുകാരായിട്ട് കോൺക്ലേവ് നടത്തി അവർക്ക് ആവശ്യമുള്ള സഹകരണങ്ങൾ, എല്ലാവിധത്തിലുള്ള ബന്ധങ്ങൾ അവർക്ക് നേരിട്ട്, ഹൈക്കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ പ്രതിനിധിയാണ്.
ഓ.
അദ്ദേഹം ഓൾറെഡി നേരിട്ട് വന്ന് അവിടുത്തെ ഗവൺമെന്റിന്റെ എല്ലാവിധ സഹായങ്ങളും, ആഫ്രിക്കയിൽ പൊതുവെ പറയുന്ന വെച്ചാൽ ലേബറിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. പൊതുവെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പറയുന്ന ഗവൺമെന്റിന്റെ ചില നിയമങ്ങൾ വളരെ ഈസി ആയിട്ട് നമുക്കൊരു കമ്പനി രജിസ്റ്റർ ചെയ്യാനും വളരെ പെട്ടെന്ന്, വളരെ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ പ്രദീപ് ജി അവിടെ പോവുകയാണെങ്കിൽ എക്സാമ്പിൾ, പ്രദീപ് ജിക്ക് പെട്ടെന്ന് തന്നെ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ കമ്പനി രജിസ്ട്രേഷനും മറ്റുള്ള ബാങ്ക് ഡീലിങ്ങുകളും എല്ലാ കാര്യങ്ങളും ലോൺ ഫെസിലിറ്റി വേണമെങ്കിൽ ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു ഇൻവെസ്റ്റേഴ്സിന് ആകെപ്പാടെ നമുക്ക് ആകെപ്പാടെയുള്ള ബോംബെ ഒരു പത്ത് മണിക്കൂർ ട്രാവലുണ്ട്.
ഓക്കെ
കാരണം ദുബായ് പോലെയുള്ള രാജ്യങ്ങളിലേക്കുള്ള ബിസിനസ് അവസരങ്ങളൊക്കെ ഓൾറെഡി കുറഞ്ഞിരിക്കുക. കാരണം അത് കുറച്ച് ഏരിയ ഉള്ളൂ, ഓൾറെഡി ഡെവലപ്പായി ദുബായൊക്കെ.
അതെ അതെ അതെ
ഇനി ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കാണ് നമ്മുടെ ആൾക്കാർ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് മലയാളീസ് ആയാലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിന്നുള്ള ബിസിനസ്സുകാരാണ് അവിടെ കൂടുതലായിട്ടുള്ളത്.
അതെ. ഓക്കെ.
എല്ലാ ആഫ്രിക്കൻ രാജ്യം നമ്മുടെ എന്ന് വെച്ചാൽ ഫിഫ്റ്റി ടു ആഫ്രിക്കൻ കൺട്രിയാണുള്ളത്.
ഓക്കെ.
അതിനകത്ത് രണ്ടോ മൂന്നോ രാജ്യങ്ങളൊക്കെ ആൾക്കാർക്കൊരു ഭയം, ആഫ്രിക്ക എന്ന് പറയുമ്പോൾ പൊതുവേ ജനത്തിനൊരു ഭയമാണ്, ആഫ്രിക്കയിൽ എങ്ങനെ പോകാം.
അതെ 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 അതെ.
ഞാനും നാലഞ്ച് വർഷത്തിന് മുമ്പ് ഗിനിയ ബിസാവു പല രാജ്യങ്ങളിലും പോയപ്പം നമ്മൾ അഫ്രൈഡാണ്.
ആ ആ.
പക്ഷെ നമീബിയൊക്കെ നമുക്ക് ഏത് സമയത്തും ഏത് നമ്മുടെ ടൈമിലും നമുക്ക് ഇറങ്ങി നടക്കാവുന്ന ഒരു സീറോ പോയിന്റ് വൺ പോലും ക്രൈം ഇല്ലാത്ത സൗത്ത് ആഫ്രിക്കയിൽ സ്വാതന്ത്ര്യം കിട്ടിയ നെൽസൺ മണ്ടേല എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ ആ. അതെ അതെ അതെ, അതെ അതെ അതെ
പ്രത്യേകിച്ച് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ജർമ്മൻ കോളനിയാണ്.
ആ ആ
ഒരു തൊണ്ണൂറ്റി ഒമ്പത് നൂറ് ശതമാനം ലിറ്ററസിയാണ്. എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. നമുക്കൊരു ത്രിഭാഷ ഒരു ട്രാൻസ്ലേറ്ററെ ആവശ്യമില്ല.
ആവശ്യമില്ല. അതെ.
ഏതൊരു ബിസിനസ്സുകാരനും അവിടെ ചെന്നിറങ്ങാം. പ്രദീപ് ജി അവിടെ ചെന്നിറങ്ങിയാൽ പ്രദീപ് ജിയുടെ പേരിൽ തന്നെ അവിടെ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്.
ഓക്കെ,
പ്രദീപ് ജിയുടെ പേരിൽ തന്നെയാണ് അവിടെ ബാങ്ക് അക്കൗണ്ട്.
ശരി.
പ്രദീപ് ജിക്ക് അവിടെ സ്വന്തമായിട്ട് സ്ഥലവും മേടിക്കാം.
ഓ, റൈറ്റ്.
മനസ്സിലായില്ലേ? നമുക്ക് അവിടെ എന്ത് ബിസിനസ് ചെയ്യും, നമ്മൾ എറണാകുളത്ത് എങ്ങനെ ബിസിനസ് ചെയ്യുന്നു അതേപോലെ തന്നെ ബിസിനസ് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും. രാത്രി പന്ത്രണ്ട് മണിക്ക് നമുക്ക് ഇറങ്ങി നടക്കാം. ലേബേഴ്സിനാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. നമുക്ക് നിരവധി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ട്മെന്റും, അത് നമീബിയ ഡെവലപ്മെന്റ് അതോറിറ്റി ഉണ്ട്, ഡിപ്പാർട്ടുണ്ട്, പല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും എയർപോർട്ടാണെങ്കിലും നമ്മൾ രണ്ട് എയർപോർട്ടുണ്ട് നമുക്കവിടെ.
സപ്പോർട്ട്.
അതുപോലെ തന്നെ നിരവധി റോഡുകൾ, ഇൻഫ്രാസ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ റോഡിൽ നമുക്ക് കിടന്നുറങ്ങാവുന്ന സൈസിലുള്ള റോഡുകളാണ്.
ഓ,
നമ്മളിപ്പോൾ മൈനിങ്, ഇപ്പോൾ നമ്മുടെ മൈൻ ചെയ്യുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഇപ്പം ഫോറസ്റ്റ് തടി എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും തടി വില കുറച്ച് കിട്ടുന്ന പൈൽസ് തടികൾ കിട്ടുന്ന നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ പല ഇൻവെസ്റ്റേഴ്സ് അങ്ങ് പോകുന്നുണ്ട്.
അതെ അതെ
അതൊക്കെ ഫോറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ ഉണ്ടെങ്കിലും മണിക്കൂറിൽ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ വേഗത്തിൽ നമുക്ക് വണ്ടിയിൽ പോകാം. ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ ചെല്ലാം.
ഉണ്ടോ?
അവിടുന്ന് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഷിപ്പിലേക്ക് സാധനം എത്തിക്കാനുള്ള കണക്കൂട്ടലും കാര്യങ്ങളും, സാധനങ്ങൾ എന്തുവിടെ മൈൻ മൈൻ ചെയ്തു ഏറ്റവും പെട്ടെന്ന് ഈ മൈനിങ്ങുകാരൊക്കെ കൂടുതൽ ഇന്ത്യയിലേക്ക് സാധനം എത്തിക്കുക.
ഉം, ഉം.
ഇപ്പോൾ ഡയമണ്ട് ആയാലും അല്ലാത്ത മൈനിങ് ആയാലും മാർബിൾ ആയാലും തടി ആയാലും നമ്മൾ കൂടുതൽ എക്സ്പോർട്ടിങ്ങാണ് ഉദ്ദേശിക്കുന്നത്. അന്നേരം വളരെ റോഡുകളും കാര്യങ്ങളൊക്കെ വളരെ ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കരമായിട്ട് ഡെവലപ്മെന്റ് വന്നിരിക്കുക.
ഓക്കെ
ഒരു പത്ത് വർഷം കൂടെ കഴിഞ്ഞാൽ നമീബിയ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഒരു ദുബായ് പോലെ വളർന്നു വരുന്നത്. അതിന് ആനുപാതികമായിട്ടാണ് നമ്മുടെ ഹൈക്കമ്മീഷനൊക്കെ വരുന്നത്. ഹൈക്കമ്മീഷൻ വന്ന് ഇവിടുത്തെ ഓരോ ക്ലയൻറ്റും ഇപ്പോൾ പ്രദീപ് ജിയാണ് പ്രദീപ് ജിയായിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം രണ്ട് മൂന്ന് നാല് ദിവസത്തോളം നാല് ദിവസത്തോളം അദ്ദേഹം കൊച്ചിയിലുണ്ട്.
ഓക്കെ
അന്നേരം എല്ലാ ബിസിനസ്സുകാരുമായിട്ടൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പലരുമായിട്ട് എം ഒ യു ഒപ്പിടുന്നുണ്ട്. അങ്ങനെ അവരുടെ രാജ്യത്തിൻ്റെ വികസനം. ഇപ്പം ജനുവരി ശേഷം അവരുടെ നമീബിയയുടെ നമ്മുടെ സഹമന്ത്രി വരുന്നുണ്ട്, അവരുടെ വ്യവസായ വകുപ്പ് മന്ത്രി വരുന്നുണ്ട്.
ഉം. ഓക്കെ.
അങ്ങനെ നമീബിയ, സിംബാബ്വെ, അല്ലെങ്കിൽ നമ്മുടെ ടാൻസാനിയ, നമ്മുടെ ഉഗാണ്ട, യൂറോപ്യൻ യൂണിയൻ, നിരവധി രാജ്യങ്ങളിൽ ഉള്ള ട്രേഡ് കമ്മീഷണർമാർ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉം, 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 ഉം.
ആഫ്രിക്കയിൽ തന്നെയുള്ള നിരവധി ഇൻവെസ്റ്റേഴ്സ്, ഇന്ത്യയിലുള്ള നിരവധി ഇൻവെസ്റ്റേഴ്സ്, അത് സ്വർണ്ണക്കടക്കാർ തൊട്ട് സ്വർണ്ണ ഖനികളിലേക്ക് പോയി സ്വർണ്ണം എടുക്കേണ്ട, ഡയമണ്ട് എടുക്കേണ്ട നിരവധി ആൾക്കാർ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്ന നമ്മുടെ മീറ്റിങ്ങിൽ വരുന്നുണ്ട്. I T B C അത് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹോട്ടൽ ഹോളിഡേ ഇന്ന് വെച്ച് നവംബർ പതിനഞ്ചാം തീയതി ഉച്ചയ്ക്കാണ് നമ്മുടെ മൂന്ന് മണി തൊട്ട് ഏഴ് മണി വരെയാണ് കോൺക്ലേവ്.
അതെ അതെ.
അതുകൂടാതെ നിങ്ങൾക്ക് I T B C ആയിട്ട് ഏത് സമയത്ത് സമീപിക്കാം. കാരണം ഞങ്ങൾ നിരവധി രാജ്യങ്ങളിലെ ട്രേഡ് കമ്മീഷണർമാരുമായിട്ട് ഈ അവസരത്തിൽ ബന്ധപ്പെടുന്നുണ്ട്.
ഓക്കെ
അന്നേരം നാലഞ്ച് രാജ്യങ്ങളിൽ നമുക്ക് വളരെ അസസ്സായിട്ട് ഗവൺമെന്റിന്റെ സപ്പോർട്ടോടു കൂടി നിങ്ങളൊരു ബിസിനസ്സുകാരൻ വന്നാൽ അവരെ നിങ്ങളെ ഹൈക്കമ്മീഷൻ വന്ന് സ്വീകരിച്ച് വളരെ ഇതായിട്ട് ഞങ്ങളിപ്പോൾ നമീബിയയിലേക്കാണ് ഒരു അമ്പത് പേര് ഒരുമിച്ച് പോകാൻ വേണ്ടിയാണ് ഇപ്പോൾ പരിപാടി ഇട്ടിരിക്കുന്നത്.
ഓക്കെ, സന്തോഷം.
അമ്പതോ അറുപതോ ഒരുമിച്ചുള്ള ഒരു ടീം ടീം ടീമായിട്ട് എന്ന് വെച്ചാൽ ഒരുമിച്ച് ചെല്ലുവാണെങ്കിൽ നമ്മളെ അവരുടെ ഗവൺമെന്റ് സ്വീകരിച്ച് കൊണ്ടുപോയി എല്ലാ സ്ഥലങ്ങളും കാണിക്കും. നമുക്ക് ഇഷ്ടമുള്ള ബിസിനസ് തുടങ്ങാം.
ഉം,
ഇപ്പോൾ പ്രദീപ് ജി നാളെ വന്നിട്ട് ചിലപ്പം അവിടെ മൈനിങ്ങിന് വന്നിട്ട് വേറൊരു ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും.
ഉം.
പ്രദീപ് ജിക്ക് നാളെ ചിലപ്പോൾ അവിടെ ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങും. ഇവിടുത്തെ മൊബൈൽ കടക്കാരെ പല രീതിയിൽ തിരക്കുള്ള വിൻഹോക്ക് എന്ന് പറഞ്ഞ തലസ്ഥാന നഗരി നല്ല തിരക്കാണ്. ഈ പോപ്പുലേഷൻ്റെ അമ്പത് ശതമാനത്തോളം താമസിക്കുന്ന ഈ ക്യാപിറ്റലാണ്. വിൻഹോക്ക് എന്ന് പറയുന്ന ലോകത്തെ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ ഏറ്റവും സുന്ദരമായ നഗരങ്ങളിലൊന്നാണ്.
അതെ, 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 അതെ,
അന്നേരം അവിടെ ബിസിനസ്സിന് തിരക്കിനൊന്നും കുറവില്ല. നമ്മുടെ പിന്നെ ഉൾനാട്ടിലേക്ക് പോകുമ്പോഴാണ്, ഏരിയയിലേക്ക് പോകുമ്പോഴാണ്, ഈ മൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ അത് ഗ്രാമങ്ങൾ, അതിങ്ങനെ അവരുടെ ഒരു അവസരങ്ങളാണ്.
അതെ, അതെ, അതെ,
കാരണം അത്രമാത്രം അവർക്ക് മിനറൽസും മറ്റുള്ള എല്ലാം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നായിട്ട് വേണം നമുക്ക് അവകാശപ്പെടാം.
അതെ,
അവർക്ക് ക്രിക്കറ്റ് ടീമുണ്ട്, മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. കാര്യം ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു വളരെ യൂറോപ്യൻ സ്റ്റൈൽ എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാം.
അതെ, അതെ, അതെ.
ആ രീതിയിൽ നമുക്ക് ഏതൊരാൾക്കും സമീപിക്കാവുന്ന ഒരു രാജ്യമാണ്. ഒരു ട്രേഡ് കമ്മീഷൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അവർക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അവർ വന്ന് കണ്ടു ഇഷ്ടപ്പെട്ടു, അവർക്ക് ഇഷ്ടമുള്ള ഫീൽഡ്, അവർക്ക് ഏത് തരത്തിലുള്ള ഗവൺമെന്റ് സപ്പോർട്ടുകളും നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു.
അതെ.
അതിനുവേണ്ടി ഡയറക്റ്റ് ഗവൺമെന്റിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്കാണ് നമീബിയ ഹൈ കമ്മീഷണർ ഗബ്രിയൽ സിനിമ already November പതിനഞ്ചിന് വരുന്ന, പതിനാലാം തീയതി വരുന്നു, പതിനേഴ് വരെ അദ്ദേഹം ഇവിടെ ഉണ്ട്, പതിനെട്ടാം തീയതി വരെ ഉണ്ട്.
ഓക്കെ.
ഏത് ബിസിനസ്സുകാർക്ക് ഈ കോൺക്ലേവിൽ പങ്കെടുക്കാം, I T B C ആയിട്ട് ഏത് സമയത്തും ബന്ധപ്പെടാം. അവർക്ക് എല്ലാവിധ സഹായങ്ങളും നമ്മൾ അവർക്ക് അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കും.
ഇത് ആ, രമേശ് പറഞ്ഞ പോലെ വലിയൊരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു എഫേർട്ടാണ്. കാരണം ഇന്ന് സൗത്ത് ആഫ്രിക്കൻ കൺട്രീസിലേക്ക് ഓൾമോസ്റ്റ് പല ഓൺടർപ്രണേഴ്സിനും ഒരുപാട് പേടിയാണ്, ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താകും, എങ്ങനെയാകും എന്നുള്ളത്. അപ്പോൾ അതിന് സ്റ്റാറ്റ്യൂട്ടറി പരമായിട്ട് ഗവൺമെൻറ്റായിട്ട് ഡീൽ ചെയ്യാൻ ഏറ്റവും നല്ലൊരു ട്രസ്റ്റഡ് ഓർഗനൈസേഷൻ ഉണ്ട് I T B C. I T B C last ഈ പറയുന്ന സിംബാബ്വെ മിനിസ്റ്ററെ കൊണ്ടുവന്നപ്പോൾ I T B സിയുടെ ഭാഗത്ത് റെപ്രസെൻറ്റേറ്റീവ് ഞാനും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും വളരെ നന്നായിട്ട് അദ്ദേഹമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ഒരുപാട് ബിസിനസ് ഓണേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. പലരും വലിയ ഇവിടുത്തെ കോർപ്പറേറ്റ് ക്ലയൻസ് പലരും അവരുടെ ബിസിനസ്സിന്റെ പല വേർട്ടിക്കൽസും സ്റ്റാർട്ട് ചെയ്തു. അത് വലിയൊരു ഹാപ്പി ന്യൂസാണ്. അതുപോലെ ഈ നമീബിയ എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിസിനസ് ഫ്രണ്ട്ലി കൺട്രിയാണ് രമേശ് പറഞ്ഞ പോലെ. അപ്പോൾ രമേശ് ആസ് എ ട്രേഡ് കമ്മീഷണറായിട്ട് ഇങ്ങനെ ഒരു എഫേർട്ട് നമീബിയയായിട്ട് സംസാരിക്കുകയും ഹൈ കമ്മീഷണർ വരികയും ചെയ്യുന്നത് വളരെ അപ്രീസിയേറ്റ് നമുക്ക് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. വരുന്ന നവംബർ പതിനഞ്ചാം തീയതി ഹോളിഡേ നടക്കുന്ന ഈ I T B C organise ചെയ്യുന്ന പല കൺട്രികളിലേക്ക് പ്രോഗ്രാം ചെയ്യുന്നതിനോടൊപ്പം ആദ്യമായി ചെയ്യുന്ന നമീബിയയുടെ ഹൈ കമ്മീഷണറെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് രമേശിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഈ ഒരു കോൺക്ലേവ് പൂർണ്ണമായിട്ടും സക്സസ് ആവട്ടെ. അതിലുപരി നമീബിയയിൽ നടക്കുന്ന ഇന്റർനാഷണൽ കോൺക്ലേവിലേക്ക് ഇവിടുത്തെ എല്ലാ ബിസിനസ് ഓണേഴ്സിനും വരാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. അവരുടെ ബിസിനസ് വെർട്ടിക്കൽസ് വളരട്ടെ. ഇന്ത്യയുടെ ജി ഡി പി വളരുന്നതിനോടൊപ്പം നമീബിയയുടെ ജി ഡി പി വളരാൻ ഇന്ത്യക്ക് ഒരു ഭാഗമാവാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു സന്തോഷം.
അതുകൂടാതെ അതുപോലെ തന്നെ അവിടെ പോപ്പുലേഷൻ കൂടുതലുണ്ട്. നമ്മളെ കഴിഞ്ഞ് ജി ഡി പി റേറ്റ് കൂടുതലാണ് ശരിക്കും.
ആ അതെ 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 അതെ
കാരണം പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ട് അവരുടെ നമീബിയൻ ഡോളർ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത്.
അതെ അതെ
നമ്മുടെ നൂറ് രൂപ എന്ന് പറയുന്നത് അവരുടെ ഇരുപത് രൂപ വരുള്ളൂ. നമ്മുടെ അഞ്ചിരട്ടിയാണ്.
അതെ അതെ അതെ
പക്ഷെ അവിടെ നമ്മുടെ ചെലവുകളും എക്സ്പെൻസുകളൊക്കെ പ്രത്യേകിച്ച് ചോദിച്ച പോലെ നമുക്ക് എറണാകുളത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഹോട്ടൽ കിട്ടുമെങ്കിൽ നമീബിയയിലും കിട്ടും.
അതെ ആ അതെ അതെ അതെ
പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വേണം, ഫൈവ് സ്റ്റാർ രീതിയിലേക്ക് എല്ലാ തരത്തിലുള്ള അവസരങ്ങളും നമുക്കുണ്ട്.
ആ
ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ ആഫ്രിക്ക സിംബാബ്വേയുടെ ഒരു മന്ത്രി വന്നായിരുന്നു. നമ്മുടെ ബൈജു എം കുമാർ നേതൃത്വം നൽകിയ ഒരു മീറ്റ് നടന്നായിരുന്നു.
അതെ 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 ആ അതെ അതെ
ഒത്തിരി ആൾക്കാരിപ്പം നമുക്ക് പോവാണ്. അതുകൂടാതെ തന്നെ രാഹുൽജി ഉഗാണ്ട ട്രേഡ് കമ്മീഷണറുണ്ട്. ആ ഉഗാണ്ട ട്രേഡ് കമ്മീഷൻ നേതൃത്വത്തിൽ പുള്ളി യൂറോപ്യൻ യൂണിയന്റെ ചാർജിലും ഉഗാണ്ടയിലേക്ക് ഒരു ടീം ഇപ്പോൾ ഉടനെ പോവുകയാണ്.
ഓക്കെ.
അതുപോലെ നമ്മുടെ വിനായക് മേനോൻ ടാൻസാനിയ എന്ന് പറയുന്ന ട്രേഡ് കമ്മീഷനുണ്ട്.
അതെ.
അവരുടെ നേതൃത്വത്തിൽ ഉടനെ തന്നെ ടാൻസാനിയയിൽ അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഇട്ട് ഇന്ത്യക്കാർ വളരെയധികം ഉള്ള ഒരു രാജ്യമാണ് ടാൻസാനിയ.
ഓക്കെ.
ആ ടാൻസാനിയയിലേക്ക് അവരുടെ നേതൃത്വത്തിൽ പോകണം.
അതെ അതെ അതെ
ഇതിനെല്ലാം I T B C നേതൃത്വം കൊടുത്തുകൊണ്ട് നമുക്ക് അവരെല്ലാവർക്കും സിംബാബ്വേക്ക് പോകണമെങ്കിലും ഏത് രാജ്യങ്ങളിൽ പോകണമെങ്കിലും നമുക്ക് ബന്ധങ്ങളുണ്ട്.
ശരി.
എല്ലാ തരത്തിലും അവരെ സഹായിക്കാൻ വരുന്നവരെ പെർഫെക്റ്റായിട്ട് നമ്മൾ യാതൊരു സർവീസ് ചാർജുകളും ഒന്നും മേടിച്ചുകൊണ്ടല്ല, അവർക്ക് അവരുടേതായ ബിസിനസ്സുകൾ തുറന്നു കിട്ടാൻ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ നമ്മൾ പരമാവധി സഹായിക്കും.
അതെ,
അതുപോലെ തന്നെ ടൂറിസം മേഖലയ്ക്ക് നിരവധി ഓപ്പർച്യൂണിറ്റികളാണ്.
ശരി.
നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ബോംബെ നിന്നൊക്കെ ഒത്തിരി ചീറ്റാസിൻ്റെ ഒക്കെ ന്യൂസ് കേട്ടിട്ടില്ലേ?
അതെ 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 അതെ
നമുക്ക് പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസിനെ ഈ പ്രാവശ്യം നമ്മുടെ മീറ്റിങ്ങിന് വിളിക്കണമെന്ന് നമ്മുടെ I T B C പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
കാരണം ടൂറിസം മേഖലയിലുള്ള സാധ്യത, നമ്മുടെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ രാജീവ്, അങ്ങനെ പല വ്യവസായ വ്യവസായമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ ഈ മീറ്റിങ്ങിലേക്ക് I T B C കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പൊ ഈ ആ, അതെ അതെ ഇപ്പൊ ലാസ്റ്റ് ഈ നമ്മുടെ സിംബാബ്വെ മിനിസ്റ്റർ വന്ന സമയത്ത് നമ്മുടെ ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ മിസ്റ്റർ രാജീവായിട്ട് ഓൾറെഡി സംസാരിച്ചു. ഒരു ഒരു ഹാർഡ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു അതിനകത്ത്.
സംസാരിച്ചിരുന്നു. അത് നമ്മുടെ എൻ്റെ ആഗ്രഹം, I T B സിക്ക് താല്പര്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടെ ശ്രദ്ധയിൽ ഇത് കൊടുക്കുക നിങ്ങൾ ശ്രദ്ധിക്കണം.
അതെ, ശരി
നമ്മുടെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ, ടൂറിസം മിനിസ്റ്റർ, നമ്മുടെ ചീഫ് മിനിസ്റ്റർ, ഇവരുടെയൊക്കെ ശ്രദ്ധ കൊടുക്കണം. പ്രിയപ്പെട്ട സെൻട്രൽ ടൂറിസം മിനിസ്റ്റർ സുരേഷ് ഗോപി ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ശരി, തീർച്ചയായിട്ടും നമ്മളൊരു
അവരൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ സാധ്യതകൾ, അവസരങ്ങളുള്ള സാധാരണക്കാർക്ക് ഇവിടുന്ന് ആൾക്കാർ പോയി ബിസിനസ് ചെയ്താൽ പോലും അതിൻ്റെ ഫണ്ട് എങ്ങോട്ടാണ് വരുന്നത്? പ്രദീപ് ജി, ഇവിടുന്ന് പ്രദീപ് പോയി ബിസിനസ് ചെയ്താലും എത്ര ഫണ്ട് ചെയ്താലും എങ്ങോട്ടാണ് വരുന്നത്?
ഇന്ത്യയിൽ തന്നെയാണ്. അതെ അതെ, നൂറ് ശതമാനം ഇന്ത്യയിലാണ്.
അത് കേരള ഇന്ത്യയിലേക്കും കേരളത്തിലേക്കാണ് വരുന്നത്. അത് കേരളത്തിൻ്റെ ഇതിൻ്റെ റേറ്റും കേരളത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കൊക്കെ നമ്മളിപ്പോൾ ഒരു ആയിരം കോടി രൂപ ആഫ്രിക്കയിൽ നിക്ഷേപം ചെയ്താൽ ആയിരം കോടിയുടെ പലിശയും ലാഭവും എല്ലാം കേരളത്തിലേക്കും അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കും ഇന്ത്യക്കകത്തേക്കേ ഇത് മൊത്തം വരുന്നത്.
അതെ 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 അതെ
അന്നേരം ഓൾ ടുഗദർ നമുക്ക് എല്ലാവർക്കും പ്രോഫിറ്റാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഗവൺമെൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്ത് ഇപ്പോൾ ഓൾറെഡി കെൽട്രോൺ അങ്ങോട്ട് വരുന്നുണ്ട്.
അതെ.
അങ്ങനെ നിരവധി ഗവൺമെൻറ് കമ്പനികളുമായിട്ടും ഇപ്പോൾ ഓൾറെഡി നമ്മൾ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അന്നേരം ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ സപ്പോർട്ടുണ്ടെന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഓഫീസേഴ്സ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. അന്നേരം നമ്മുടെ മീറ്റിംഗ്, നമ്മുടെ ഹൈക്കമ്മീഷണർക്ക് welcome കൊടുത്ത മീറ്റിംഗ് എല്ലാ എല്ലാ ബിസിനസ്സുകാർക്കും എല്ലാം മംഗളമായിട്ട് നടക്കട്ടെ. I T B C അതിൻ്റെ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് പ്രദീപ് ജയന് നേതൃത്വം കൊടുത്ത് ഞങ്ങളെല്ലാവരെയും നമീബിയയിലേക്കുള്ളൊരു ബിസിനസ്സിൽ പ്രൊമോട്ട് ചെയ്ത് സഹായിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് ഈ അവസരത്തിൽ അപേക്ഷിക്കുകകൂടി ചെയ്യുകയാണ്.
Thank you, thank you. നൂറ് ശതമാനം. Thank you. എന്തായാലും വളരെ സന്തോഷം. I T B സിയുടെ നേതൃത്വത്തിൽ ഓരോ രാജ്യങ്ങളിലെയും ട്രേഡ് കമ്മീഷണേഴ്സുമായിട്ടും അവിടുത്തെ ഹൈ കമ്മീഷണേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എല്ലാ ബിസിനസ് ഓണേഴ്സിനും ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ബിസിനസ് ചെയ്യാനും സ്റ്റാറ്റ്യൂട്ടറി ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂനോട് കൂടി ഒരു പേടിയില്ലാതെ ബിസിനസ് സംരംഭങ്ങൾ വളരാൻ ഇതൊരു സഹായകമാകും ഇങ്ങനത്തെ ബിസിനസ് കോൺക്ലേവ്. എല്ലാവരെയും ഈ വരുന്ന ഫിഫ്റ്റീൻത് നവംബറിൽ ഹോളിഡേയിൽ നടക്കുന്ന ബിസിനസ് കോൺക്ലേവിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Thank you.